അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ളവരെ, ഇവിടെ ഒരു ഉസ്താദിൻ്റെ വിഷമം കേട്ട് നിങ്ങൾ മനസ്സിലാക്കണം. വല്ലാത്ത വിഷമമാണ്, ബേജാറാണ്. അദ്ദേഹം ചെയ്തതെന്താണ്? നൂറെ ഹബീബെ ആറ്റക്കോയ തങ്ങളെ അല്പം വിമർശിച്ചതും അതുപോലെ അദ്ദേഹത്തെ അല്പമൊരു തങ്ങളാണോ അല്ലയോ ഒരു ഒരു വിധത്തിലുള്ള ഒരു വിമർശനം അത്രേ ഉള്ളൂ. കൂടുതൽ അവർക്ക് ചെയ്യാനും കഴിയുകയില്ല ഈ ഉസ്താദന്മാർക്ക്. അതിനേക്കാൾ കൂടുതൽ പറയാനോ അതിനേക്കാൾ അവരെ വിമർശിക്കാനോ തെറ്റ് വന്നതിനെ നേരെ വണ്ണം പറഞ്ഞ് മനസ്സിലാക്കാനോ സാധാരണക്കാർക്ക് നല്ല അറിവ് കൊടുക്കാനോ അവരെ കൊണ്ട് ആവുകയില്ല. പറഞ്ഞാൽ ഇദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയതോ അതല്ലെങ്കിൽ ഹക്കിന് ഹക്കായി പറയുമ്പോൾ ഇവർക്ക് ഒരുപാട് നിബന്ധനകളുണ്ട്. ഓ ഈ ഉസ്താദ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ഉസ്താദ് മറ്റേ ഉസ്താദ് എന്താണ് വിചാരിക്കുന്നത്? ഇദ്ദേഹം സലഫിയായോ വഹാബിയായോ ഏത് ഭാഗത്തേക്കാണ് ചാഞ്ഞത്? ഇതാണ് ഇവരുടെ വിചാരം. നമ്മൾ സത്യത്തെ പറയുമ്പോൾ അങ്ങനെ മനസ്സിലാക്കും വഹാബിയായിരിക്കുമെന്ന്. അതാണ് ഇവർക്ക് ഭയം. നമുക്കാണെങ്കിലും അതിൻ്റെ ഭയമില്ല. നമ്മൾ നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഉള്ളതോടുകൂടെ മറ്റേ വല്ല ഇതിനും ചാടിയോ പോയോ അവിടുത്തെ മെമ്പർഷിപ്പ് എടുത്തോ പറയുന്നതല്ല. സുന്നികളായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അംഗീകരിച്ചു അതിന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നതാണ്. നമുക്ക് ശരിയല്ലാത്തത്, നമുക്ക് എന്നല്ല അള്ളാഹുവിന് സഹി സഹിയല്ലാത്തത് ചെയ്യാൻ പാടില്ല എന്നാണ് നമ്മുടെ ഒരു നിലപാട്. അതുപോലെ തെറ്റ് സംഭവിച്ചാൽ ആര് സംഭവിച്ചാലും നമുക്ക് പറയാനൊരു മടിയുമില്ല. കാരണം നമ്മ നമ്മൾ എന്ന് പറഞ്ഞാൽ ബിസിനസ്സുകാരാണ്, ബിസിനസ് ചെയ്യുന്നവരാണ്. നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റിന് ഡ്യൂപ്ലിക്കേറ്റ് എന്നേ പറയാം, ഒറിജിനൽ ആണെങ്കിൽ ഒറിജിനൽ ആണെന്നേ പറയാം. നമുക്കതിൻ്റെ ഒരു ഭയവുമില്ല. ഇതുകൊണ്ട് നമുക്ക് ജീവിക്കേണ്ട ആവശ്യവുമില്ല. ഇതിൽ തന്നെ വ്യൂസ് വന്ന് ഇതിൻ്റെ വരുമാനം വന്ന് ഇതിനെ കഞ്ഞി കുടിക്കേണ്ട അവസ്ഥയും ഇല്ല. ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് കണ്ടത് തോന്നിയത് നല്ല രീതിയാണെങ്കിൽ നല്ലതെന്ന് പറയും, അതല്ലെങ്കിൽ നല്ല രീതി അല്ലാത്തത് അവിശ്വ വിശ്വാസികളെ പറ്റിക്കുന്നത്, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദിന് വളരെ വിഷമമായിട്ടുണ്ട്. അത് എന്താണ് ആ വിഷമമെന്ന് നമ്മൾ അല്പം കേൾക്കാം. ആർക്കാണെങ്കിലും വിഷമമായ നമുക്കും വിഷമമാകണം. അതാണല്ലോ മനുഷ്യനെന്ന് പറയുന്നത്, മുസ്ലിം എന്നല്ല, മനുഷ്യൻ മനുഷ്യത്വം എന്ന് പറയുന്നത് അതാണ്. അല്പം കേൾക്കുക സഹോദരന്മാരെ.
അതിനർത്ഥം ഞാൻ നൂറെ ഹബീബ് തങ്ങളെന്ന് പറയുന്ന ഹാമിദ് എന്ന് പറയുന്ന സഹോദരൻ അദ്ദേഹം സയ്യിദാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഹാമിദ് എന്ന സഹോദരനെന്നേ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം സ്വലാത്ത് ചൊല്ലി, നിങ്ങളും സ്വലാത്ത് ചൊല്ലി പടച്ചും ഗുണം തന്നിട്ടുണ്ടാവും എന്നതുകൊണ്ട് അദ്ദേഹം പരസ്യമായി തെറ്റ് ചെയ്താൽ നമ്മൾ മിണ്ടാതിരിക്കണം എന്നാണോ നിങ്ങൾ പറയണത്? ഞാനൊരു കാര്യം പറയട്ടെ. പിന്നെ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, തങ്ങന്മാരെ ബഹുമാനിക്കും ഉസ്താദെ, നിങ്ങൾ തങ്ങളെ ആക്ഷേപിച്ചതുകൊണ്ട് ഇനി നിങ്ങളുടെ ചാനൽ ഞങ്ങൾ കാണൂല. ഞാൻ നിർബന്ധിച്ചോ എൻ്റെ ചാനൽ കാണാൻ നിങ്ങളോട്? ഇഷ്ടമുണ്ടെങ്കിൽ കാണാം. ഞാൻ തങ്ങളെ ആക്ഷേപിച്ചിട്ടില്ല, നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കരുത്. അതായത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ് അദ്ദേഹമെന്ന് എനിക്കറിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് തന്നെ തങ്ങളാണോ അല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല. ഏതായാലും അദ്ദേഹം പരസ്യമായി ജനങ്ങൾക്കിടയിൽ അറിവില്ലായ്മ വിളിച്ചു പറഞ്ഞപ്പോൾ അതിനെ തിരുത്തി കൊടുക്കൽ പണ്ഡിത ധർമ്മമാണെന്ന് ഞാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പരസ്യമായിട്ടൊരു തങ്ങൾ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരു സയ്യിദ് പരസ്യമായിട്ട് ജനങ്ങൾ കാണുക ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റിനെ എതിർക്കാതെ പണ്ഡിതന്മാർ മിണ്ടാതിരുന്നാൽ ആ പണ്ഡിതന്മാരുടെ മേൽ അതാപുണ്ട്. അത് തങ്ങളാണെങ്കിലും തങ്ങളല്ലെങ്കിലും. കാരണം എന്താ, അദ്ദേഹം ചെയ്തത് ശരിയാണെന്ന് കരുതി സാധാരണക്കാർ പിൻപറ്റും, അറിവില്ലാത്തവർ പിൻപറ്റി പോവും. അപ്പോൾ പണ്ഡിതന്മാർ അവിടെ തങ്ങളാണോ തങ്ങളല്ലേ എന്നൊന്നും നോക്കേണ്ടതില്ല. തങ്ങളെയല്ല ആക്ഷേപിക്കുന്നത്, അവിടെ ആ ചെയ്ത തെറ്റെന്താണെന്ന് തുറന്നു പറയൽ പണ്ഡിത ധർമ്മമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ കാര്യം അവിടെ വിളിച്ചു പറഞ്ഞത്. ക്ലിയറായോ? എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ, പക്ഷെ മനസ്സിലാവൂല എന്താ സംഭവം ഞാൻ പറയട്ടെ. അതിൻ്റെ അടിയിൽ വന്നത് പച്ചത്തെറികളാണ്. ഞാൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടത് പച്ചത്തെറികൾ വന്നിട്ടാണ്. കമൻറ്റ് ബോക്സ് കൂടെ ഓഫ് ചെയ്തിട്ടു ഞാൻ ആ വീഡിയോയുടെ. എന്തിനാ കുറേ തെറി വിളിക്കുക, തെറി വിളിക്കുക. ഇതാണോ നിങ്ങൾക്ക് തങ്ങൾ പഠിപ്പിച്ചു തന്നത്? ഞാനിങ്ങനെ നോക്കുമ്പോൾ കുറേ പെണ്ണുങ്ങളാണ്. യാ അള്ളാ, പേര് ഗ്രൂപ്പിൻ്റെ പേരൊക്കെ നൂറെ ഹബീബ് നൂറെ ഹബീബെ. അതിൻ്റെ അകത്ത് വന്ന വീഡിയോസൊക്കെ ഈ പറയുന്ന ഹാമിദ് എന്ന് പറയുന്ന സഹോദരൻ്റെ വീഡിയോസ് കുറേ ആളുകളെ ശപിക്കുന്ന വീഡിയോസൊക്കെയാണ്. അതായത് നമ്മുടെ നേതൃത്വം എങ്ങനെയായിരിക്കണം? നമുക്ക് നേതൃത്വം നൽകുന്ന ആൾ എല്ലാവരും എന്നെ എന്നെ ചീത്ത പറയണവരൊക്കെ നീ നശിപ്പിക്കണേ അല്ലാ, എന്നെ ചീത്ത പറയണവരൊക്കെ നീ അങ്ങോട്ട് കൊന്നു കളയണേ അല്ലാ എന്ന് ദ്വാരക്കുന്ന ആളെക്കുറിച്ച്.
കേട്ടല്ലോ, ഇതാണ്. ഇനി മൊത്തത്തിൽ ഇനി ഉസ്താദിന് മാത്രമാണ് പറയാനുള്ളത്. ഉസ്താദെ, നിങ്ങളെക്കൊണ്ട് ഇത് കഴിയുന്നതല്ല, നിങ്ങളെക്കൊണ്ട് ആരെയും വിമർശിക്കാൻ കഴിയുന്നതല്ല, തെറ്റുകുറ്റങ്ങളെ നിങ്ങൾക്ക് പറയാനും കഴിയുകയില്ല, നല്ലവണ്ണം നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുകയില്ല. കഴിയുകയാണെങ്കിൽ അള്ളാഹു താലോട് ചോദിക്കുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു താലാക്ക് ഇബാദത്തെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട സ്ഥലത്ത് എത്ര ഉപ്പാപ്പന്മാരോട് ഈ സാധാരണക്കാർ സാധാരണക്കാരെ കൂട്ടിക്കൊണ്ടുപോയി ഇതുപോലെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് തങ്ങന്മാരും അതുപോലെ മൊയിലന്മാരും പോയി ഉപ്പാപ്പ ഉപ്പാപ്പ എന്ന് മാത്രം വിളിക്കുന്ന ഒരുപാട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കൂ, യൂട്യൂബിൽ കാണാം. ഉപ്പാപ്പ ഉപ്പാപ്പ എന്ന് മാത്രം വിളിക്കുന്ന ഒരുപാട് ദുആകളുണ്ട്. ഇത് പാടില്ല എന്ന് നിങ്ങൾ നല്ല ധൈര്യത്തോടെ പറയാൻ കഴിയുമോ? കഴിയുകയില്ല നിങ്ങളെ കൊണ്ട്. കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയപ്പോൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് തങ്ങന്മാരെയോ ആമിദിൻ്റെ പോലത്തെ കള്ളന്മാരെയോ അതല്ല എന്തെങ്കിലും ഒരു സംഭവിച്ചാൽ പെട്ടെന്ന് നിങ്ങൾ പൊട്ടി മുളച്ച് വന്ന പോലെ പെട്ടെന്ന് നിങ്ങൾ സംസാരിക്കുമ്പോൾ ജനങ്ങളത് സ്വീകരിക്കുകയില്ല. എല്ലാ കാലത്തും എല്ലാ സമയത്തും പ്രതികരിക്കേണ്ടതിന് നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ പ്രതികരിക്കുന്നത് ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ ജനങ്ങൾക്ക് മനസ്സിലാകും ഏതാണ് തെറ്റ് ഏതാണ് ശരിയെന്ന്. അതാണ് ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി മഹ്ബറിൻ്റെ അടുത്ത് പോയി അള്ളാഹു താല വിളിക്കാതെ വെറും ഉപ്പാപ്പ ഉപ്പാപ്പ എന്ന് വിളിക്കുന്നതിനെ എത്ര ഉസ്താദുമാർ വിമർശിക്കുന്നു, എത്ര ഉസ്താദുമാർ തെറ്റാണെന്നത് പറയുന്നു. പിന്നെ നിങ്ങൾ നൂറ് ഹബീബിനെ വിമർശിച്ചാൽ നിങ്ങളെ കുറ്റം പറയാതിരിക്കൂല. നിങ്ങൾ ജോലി ചെയ്യുന്ന പള്ളിയിൽ തന്നെ ആ ജമാഅത്തിൽപ്പെട്ടവർ തന്നെ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാക്കണം. നിങ്ങളുടെ നാട്ടുകാർ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ ഉസ്താദ്? ഇതുപോലെയുള്ള കാര്യങ്ങൾ അത് തുടക്കത്തിൽ തന്നെ നമ്മൾ അതിനെ നുള്ളിയെടുക്കേണ്ടതാണ്. തുടക്കത്തിൽ തന്നെ അതിനെ നമ്മൾ വിമർശിക്കണം. അത് ശരിയല്ലാത്ത ശരിയല്ല എന്ന് പറയണം. നിങ്ങൾക്ക് ഹക്ക് പറയാനറിയാം. നിങ്ങൾ നമ്മളെ പോലെയല്ല, നമുക്കാണെങ്കിൽ അറിവില്ല. നിങ്ങൾ ഒരുപാട് കിതാബുകൾ പഠിച്ചതല്ലേ, ആലിമല്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നിയപ്പോൾ മാത്രം പ്രതികരിച്ചാലാണ് ഇതുപോലെയുള്ള തെറി കേൾക്കേണ്ടി വരുന്നത്. നമുക്കാണെങ്കിൽ നമ്മൾ എപ്പോഴും പ്രതികരിക്കുന്നു, തെറിയും കേൾക്കുന്നു, അത് സാരമില്ല. അത് ആ തെറിയൊന്നും നമ്മൾ അതിനെ കമൻറ്റ് നോക്കി ഭയങ്കര വേവലാതിപ്പെട്ട് വിഷമ വിഷമമായി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുപോലെയുള്ള കമൻറ്റുകൾ ഒരുപാട് വരാം. ധൈര്യത്തോടു കൂടെ ചങ്കൂറ്റത്തോടു കൂടെ നമ്മൾ പറയേണ്ടതിനെ പറയുക തന്നെ വേണം. അതാണ് നമുക്കാണെങ്കിൽ ഭയമില്ല. നിങ്ങൾ ഭയന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇതുപോലെയുള്ള തല്ലിപ്പൊളി ആൾക്കാർക്കാണ് നിങ്ങൾ ഭയക്കുന്നത്. സാധാരണക്കാർ പറയുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് അതിനെ പറയാൻ നോക്കണം. നിങ്ങൾ തെറ്റിന് തെറ്റെന്ന് തന്നെ പറയൂ. അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതിന് എത്ര എത്ര വീഡിയോകളാണ് നിങ്ങൾക്ക് വേണ്ടത്? സെർച്ച് ചെയ്ത് നോക്കൂ. നമ്മൾ ഇന്നലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ അതാണ് പറഞ്ഞത്. നമ്മളെ പോലെയല്ല നിങ്ങൾ, നിങ്ങൾക്ക് അറിവുണ്ട്, പറയുന്ന മട്ടം പോലെ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവും അതിന് ധരിക്കുന്ന വാക്ചാതുര്യവും എല്ലാം നിങ്ങൾക്കുള്ളത് കൊണ്ട് അതിനെ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. അതാണ് നിങ്ങൾക്ക് പറ്റിയ അവസ്ഥ. ഇതുപോലെയുള്ള കേൾക്കേണ്ടി വരുന്നത്. തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞാൽ ഒന്നും കേൾക്കേണ്ടി വരില്ല. കേട്ടാലും സാരമില്ല, അതെല്ലാം അള്ളാഹുവിന് വിടാം. ആരെയും നമ്മൾ ശപിക്കാനോ ഒന്നും പറയാനോ നമ്മൾ ഏതെങ്കിലും ഒരു ജമാഅത്തിലോ മറ്റോ എല്ലാത്തിലോ പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് പറയേണ്ടതല്ല. നമ്മൾ ഏത് സ്ഥലത്താണുള്ളത്, ഏതാണ് ഹക്ക്, ഹക്ക് ഉള്ളിടത്ത് തന്നെ നിന്നും കൊണ്ട് ഇവിടെ നമ്മൾ ഉള്ള സ്ഥലത്ത് ഏതാണ് തെറ്റ്, എന്താണ് തെറ്റ്, അത് നമ്മൾ പറയാൻ പഠിക്കണം. അപ്പോൾ നമ്മളാരും വഹാബിയോ മറ്റോ വല്ലതും പറയ പറയൂല, പറഞ്ഞാലും അത് പ്രശ്നമല്ല. നമ്മൾ വഹാബിയാണെങ്കിൽ ആരോടും പെർമിഷൻ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അള്ളാഹുവിൻ്റെ ദീന് നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ എല്ലാ വിധത്തിലും നമുക്ക് സഹായിക്കുന്ന, ഏത് അവസരത്തിലും നമ്മൾ ദുആ ചെയ്ത് സ്വീകരിക്കുന്ന അള്ളാഹുവിനെ ദുആ ചെയ്യാതെ, അള്ളാഹുവിനോട് ചോദിക്കാതെ അവിടെ മുറപ്പെട്ട് കൊടുക്കുന്ന ഏത് ഉപ്പാപ്പയാണോ, ഏത് കാലത്തെ ഉപ്പാപ്പയാണോ, ആരാണോ, ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ആറ്റക്കോയൊന്ന് ആക്കാൻ സാധ്യതയുണ്ട്. ഒരു ഉപ്പാപ്പയും ഒരു മഖ്ബറയും ഒരു മക്കാമെല്ലാം കെട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് തെറി പറയുന്നത്. അദ്ദേഹത്തിന് ഒന്നും പറയാൻ ആരും സമ്മതിക്കുകയില്ല. അദ്ദേഹത്തെ ടീം അത്ര സ്ട്രോങ്ങിലുള്ളതാണ്, അത്ര ബലിഷ്ഠമായ ടീമാണ് അദ്ദേഹത്തിൻ്റെത്. ആരെന്ത് പറഞ്ഞാലും അദ്ദേഹം ഒരുപാട് ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്, തെറി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവിടത്തേക്ക് പോകുന്ന ആൾ കുറഞ്ഞിട്ടില്ല. എന്താണ് ചാത്തൻ സേവയാണോ? നമുക്ക് പറയാനൊന്നും ഒരു ഭയമില്ല. ചാത്തൻ സേവ ചെയ്താൽ അതാണ് എന്ത് അവിടുത്തെ വർഷത്തേക്കൊരു ഇത്രയെന്ന് കൊടുക്കാറുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു. മറ്റവർ പറഞ്ഞതാണ്, ഇതര മതസ്ഥർ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അത് ആരാണെങ്കിലും അവർക്ക് അവിടുത്തെ സേവ എടുത്താൽ, ചാത്തൻ സേവ എടുത്താൽ വർഷത്തിൽ ഒരു ഇത്രയെന്ന് അവിടുത്തെ പണം കെട്ടി ഇങ്ങനെ നടത്താം. അത് ദീനിയായ കാര്യത്തിലും ദീനിയായ കാര്യത്തിന് മുമ്പിൽ വെച്ച് അതിനെ ദുരുപയോഗം ചെയ്ത് അകത്ത് ചാത്തൻ സേവ ചെയ്ത് ചെയ്യുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഇസ്മുകാർ എഴുതുന്നല്ലോ, നരമ്പ് രോഗികൾ ചില അസ്മാൻ്റെ പണിയെന്ന് പറയുന്നത് മാത്രമാണ്. ഒരുപാട് ആൾക്കാർ തടിച്ചുകൂടും ചികിത്സ ചികിത്സ എന്ന് പറഞ്ഞ്. രോഗികൾ കൂടിക്കൊണ്ടേ ഉണ്ടാവും. ഈ രോഗികൾ നിരന്തരം പോകും. ഇതിനെല്ലാം തടയണം. ഇതുപോലെയുള്ള വിശ്വാസങ്ങളെ തടഞ്ഞില്ലെങ്കിലാണ് നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. ഉസ്താദ് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.